എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മനോഹറും സരിയും കൂടെ ക്ഷേത്രത്തിൽ പ്രാർത്ഥനയെ കഴിഞ്ഞങ്ങോട്ട് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് നിതയും വരുണും കൂടെ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. അവര് വരുന്ന കാഴ്ച കണ്ടപ്പത്തിന് മനോഹർ ഒരു നിമിഷം ഞെട്ടി. എങ്ങോട്ടേക്ക് പോണമെന്നറിയത്തില്ല. കൂടെ സരയുമുണ്ട്. ഇപ്പൊ പുറകോട്ട് ഓടിപ്പോകാനും പറ്റില്ല. പെട്ടെന്ന് നിതയും വരുണും അവനെ കാണുവാണ്, മനോഹറിനെ കാണുവാണ്. നിത പറഞ്ഞു, തെങ്ങ് നോക്ക് വരണേട്ടാ, തെങ്ങ് ആരാ വരണേന്ന് നോക്കാൻ പറയണം. അപ്പോഴേക്കും വരുൺ കണ്ടു. ആഹാ കൊള്ളാലോ, നല്ല കണി തന്നെയാണല്ലോ എന്ന് പറയണ. അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനെ കയ്യോടെ നമുക്ക് പിടികൂടേണ്ടതെന്ന് ചോദിക്കണം. പിന്നീട് പെട്ടെന്ന് തന്നെ അവരങ്ങോട്ട് അടുത്തേക്ക് വരുമ്പത്തേനും മനോഹർ വല്ല വല്ലാതെ അങ്ങോട്ട് വീർപ്പ് മുട്ടുവാണ്. മനോഹറിന് ഓടി രക്ഷപ്പെടണമെന്നുണ്ട്. മനോഹറിന്റെ അടുത്ത് വന്നിട്ട് വരുൺ ചോദിച്ചു, അല്ല എന്താ മനോഹറെ എന്നെ കണ്ടിട്ടിങ്ങനെ അന്താളിപ്പോടെ നോക്കുന്നത് മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മനോഹറിന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് സരി ചോദിച്ചു, അല്ല ഇതാരാ മനുവേട്ടാന്ന് ചോദിക്കുകയാണ്. അല്ല ഇത് പിന്നെ എന്റെ എന്റെ ഒരു ഫ്രണ്ടൊക്കെ അങ്ങനെയൊക്കെ പറയാണ്. ഇത് കേട്ടപ്പം വരുൺ ചോദിച്ചു, അല്ല നിതേനെ മനസ്സിലായില്ലേന്ന് ചോദിക്കുക, ഞങ്ങൾ കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്താ മനോഹർ വരായിരുന്നെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ എനിക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു പറയണം. ഉം കഴിഞ്ഞ ദിവസം ഞാൻ കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു, മനോഹറും കൂടെ വരേണ്ടതായിരുന്നു. ശ്ശെ അന്ന് ഞാൻ കരുതി അന്ന് വരുമായിരിക്കും എന്ന് കരുതി എന്നൊക്കെ പറയണ. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, അല്ല മനുവേട്ടൻ എന്നിട്ട് ആ കാര്യമൊന്നും പറഞ്ഞില്ലോ എന്ന് പറയണേ. ഏയ് അത് പിന്നെ ഞാന് ഞാൻ പിന്നെ മറന്നു പോയതാ എന്നൊക്കെ പറയണ. അല്ല രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് വന്നായിരിക്കും അല്ലേ എന്ന് സരയുനോട് ചോദിക്കുവോ. അതെ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് വന്നാ മനുവേട്ടനുമായിട്ട് നല്ല പരിചയമാണെന്ന് ചോദിക്കും. അതെ അപ്പൊ മനോഹർ ഒന്നും പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കണം. ഏയ് ഇല്ല, മനുവേട്ടനെതിരായിട്ട് എന്നോട് ആ കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയണം. ആ സമയം മനോഹർ പറഞ്ഞു, അത് പിന്നെ ഞാന് മോളിനോട് പറയാൻ മറന്നുപോയതാന്ന് പറയണം. നിതയ്ക്ക് ചിരി ചിരി പൊട്ടി, ഒരു രക്ഷയില്ല. കാരണം മനോഹറിന്റെ ആ പതർച്ചയൊക്കെ ശ്രദ്ധിച്ചു. ഒരിക്കലും അവന് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷയല്ലോ. ആകപ്പാടെ അടിമുടി നിന്ന് വേർക്കുവാണ് അവന്. അവസാനം വരും പറഞ്ഞു, ശരി അന്നെങ്കിൽ നമുക്ക് ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം എന്ന് സരുവിനോട് പറയണേ. ഇടയ്ക്ക് ഒരു ദിവസം ഞങ്ങൾ അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വരാന്നൊക്കെ പറയാം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ മനോഹറിനെ നെഞ്ചിടിച്ചു. പിന്നീട് അവരങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം മനോഹറിനോട് സരു ചോദിച്ചു, അല്ല മനുവേട്ടാ, മനുവേട്ടൻ എന്താ അവരുടെ മുന്നിൽ നിന്ന് പതർന്ന് കണ്ടെന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, എന്തോ ഉണ്ടല്ലോ എന്ന് ചോദിക്കാം. അത് പിന്നെ ആ കിരണും കല്യാണിയൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഇച്ചിരി അടുത്ത ആൾക്കാരെ ഇവരെന്ന് പറയണ. ആണോ? അത് നേരത്തെ എന്താ മനുവേട്ടൻ പറയാത്തെ? എനിക്ക് അത് പറയാനായിട്ടൊരു അവസരം കിട്ടിയില്ല. പിന്നെ അവരെ കുറിച്ചൊക്കെ എന്തേലും ചോദിക്കുമെന്ന് ഞാൻ കരുതി, പക്ഷെ അതൊന്നും ഉണ്ടായില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരി ചോദിച്ചു, അല്ല ഈ കല്യാണത്തെക്കുറിച്ച് പോലും മനുവേട്ടൻ എന്നോട് പറഞ്ഞല്ലോ. അത് പിന്നെ മോളു, ഞാൻ ആ കാര്യം മറന്നു. ഞാൻ ആ ഫിലിപ്പീൻസിന്റെ ആ കല്യാണത്തിന് പോയില്ലേ, അതുകൊണ്ടായിരുന്നു പറയണ. ആ സമയം നിതയും വരുണും കൂടെ അങ്ങോട്ട് കയറി പോണ സമയത്ത് നിത വരുണിനോട് പറഞ്ഞു, ഉം എന്തൊക്കെ കള്ളത്തരം അവൻ പറയണല്ലേ, അതിവിദഗ്ധമായിട്ടല്ലേ അവൻ ഒഴിഞ്ഞു മറന്നേന്ന് നോക്കിയേ. വരുൺ പറഞ്ഞു, അതാണല്ലോ അവന്റെ മിടുക്ക്. ഉം ശരിക്കും പറഞ്ഞാല് ഇപ്പൊ സത്യം വിളിച്ചു പറയായിരുന്നു വേണമെങ്കില്, പക്ഷെങ്കിൽ അതിന്റെ ആവശ്യമില്ല. അവള് കുറച്ചു നാളും കൂടെ അനുഭവിക്കട്ടെ. കല്യാണിയച്ച കുറെ വെള്ളം കുടിപ്പിച്ചോണ്ടിരിക്കുന്നല്ലേ, അവളെ ഇനിയും അനുഭവിക്കണമെന്ന് പറയാ. അവളുടെ കയ്യിലെ പണം മൊത്തം തീരണം, അവനെല്ലാം ദൂർത്തടിച്ച് കളയണം.
അവസാനം മാത്രം അവള് സത്യങ്ങളൊക്കെ അറിയാൻ പാടുള്ളൂ, നേരത്തെ അറിഞ്ഞിട്ട് കാര്യമില്ലോ എന്ന് പറയണം. അത് ശരിയാ, കല്യാണിയേച്ചിക്ക് പണി കൊടുത്തല്ലേ, അപ്പൊ ഇവൻ അങ്ങനെ സുഖിച്ച് നടക്കണ്ട, കുറച്ചാളും കൂടെ ഇവനിങ്ങനെ നടക്കട്ടെ എന്നൊക്കെ പറയണം. ആ സമയം ഗംഗാപ്രസാദ് എന്ത് ചെയ്യുവാണ്, ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കല്യാണിനെ ഇല്ലാതാക്കണം, അതും എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കണം. അങ്ങനെയാണെങ്കിൽ അതിന് പറ്റിയ ദിവസമാണിന്ന്. മനോഹർ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശാന താരയും ദീപയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോയെന്ന്. അങ്ങനെയാണ് ഈ സമയത്ത് ചെല്ലുവാണെങ്കിൽ വീട്ടിൽ വേറെ ആരുമില്ല, കൃത്യം നിർവഹിച്ചിട്ട് തനിക്ക് വിട്ടു പോരുകയും ചെയ്യാം. പിന്നെ ചെന്നൈക്കോ എങ്ങോട്ടേക്ക് വെള്ളം പോവാം, ഒരു കുഴപ്പമില്ല. വിക്രം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. അങ്ങനെ എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് കല്യാണിന്റെ വീട് ലക്ഷ്യമാക്കി നീങ്ങുവാണ്. ആ സമയത്ത് കാർത്തിക കല്യാണിയെ ഫോൺ വിളിക്കുന്നേ. ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുന്ന ഇടയ്ക്ക് കാർത്തിക കല്യാണിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. കിരണേട്ടനോട് വിളിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തോ പ്രശ്നമുണ്ടെന്ന്, എന്താ ഗംഗാപ്രസാദമായിട്ടുള്ള പ്രശ്നം എന്താന്നൊക്കെ ചോദിക്കണം. അവസാനം കല്യാണി കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക പറഞ്ഞു, ഇതേ മോളെ സൂക്ഷിക്കണം കേട്ടോ, അവന് ഇരുതല മൂർച്ചുള്ളൊരു വാളാണ്, അവനെ സൂക്ഷിച്ചില്ലെങ്കിൽ അവൻ പണി തരൂന്ന് പറയാണ്. എനിക്കിത് കേട്ടിട്ട് തന്നെ പേടിയാവുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ചേച്ചി പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക. ദേ ചേച്ചി എന്തിനാ പേടിക്കുന്നേ, ഇവിടെ കിരണേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ. അവൻ ഓർത്തോണ്ടിരിക്കുന്ന കിരണേട്ടൻ ഇപ്പോഴും തളർന്നു കിടക്കുവാന്നാ, അതുകൊണ്ട് ആ കാര്യത്തിൽ ചേച്ചിക്ക് ഒരു പേടിയും വേണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അവൻ ഏത് വഴിക്ക് കയറി വരുമെന്ന് പോലും നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് ഇനിയിപ്പോ പുറത്തിറങ്ങുന്നതൊക്കെ വേണമെന്ന് പറയാ. അതെ, അല്ല അവിടെ ആന്റിയൊക്കെ ഇല്ലേന്ന് ചോദിക്കണ. ഇല്ല, അമ്മയൊക്കെ ക്ഷേത്രത്തിലേക്ക് പോയേക്കുവാന്ന് പറയണ. തന്നെ ഉള്ളെങ്കിൽ ഒന്നുകൂടെ സൂക്ഷിക്കണം കേട്ടോ, അവന് ചിലപ്പം അവിടെ എവിടെയെങ്കിലും വന്ന് പതുങ്ങിയിരിക്കുന്നുണ്ടായിരിക്കും, ആരുമില്ലാത്ത സമയത്ത് ചിലപ്പം അങ്ങോട്ടേക്ക് കയറി വരാനും മടിക്കില്ല എന്നൊക്കെ പറയണേ. ഏ കാർത്തിയേച്ചി സൂക്ഷിച്ചാൽ മതി, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, തൽക്കാലത്തേക്ക് ചേച്ചി ഒന്ന് സൂക്ഷിക്കുന്നല്ല എന്നൊക്കെ കാർത്തികയെ ഉപദേശിക്കുന്നുണ്ട്. ആ സമയം ദീപയും താരയും കൂടെ ക്ഷേത്രത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് മനോരി പ്രാർത്ഥിക്കുക. ദീപയുടെ നെഞ്ചിലൊരു തീയുണ്ടായിരുന്നു. കാരണം എപ്പോഴേ നിമിഷം വേണല്ലോ ആ ഗംഗാപ്രസാദ് കയറി വരാം, അവനെ ഉപദ്രവിക്കും തന്റെ മക്കളെ, അത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ മനോരുകി ദേവിയോട് പ്രാർത്ഥിക്കുക, എന്റെ ദേവി ഒരാപത്തും വരാതെ എന്റെ മക്കളെ കാത്തോണേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. താരയ്ക്കാണെങ്കിലോ സരയുവിനെ കുറിച്ച് മാത്രമേ പ്രാർത്ഥിക്കാവുള്ളൂ. അവളെങ്ങനെയും തന്റെ സ്നേഹം ഒന്ന് തിരിച്ചറിയണം, തന്റെ മകളല്ലേ, ഒരിക്കലെങ്കിലും അവള് തന്നെ അമ്മയൊന്ന് വിളിക്കണം, അമ്മയെന്നൊന്ന് വിളിച്ചു കേട്ടാ മതി, അതങ്ങനെ തനിക്ക് പകുതി സമാധാനമാവും എന്നൊരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലും ഉണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവര് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പ്രസാദമൊക്കെ വാങ്ങിച്ച് അങ്ങനെ തിരികെ മടങ്ങുവാണ്. ഈ സമയത്ത് ഗംഗാപ്രസാദ് കല്യാണിന്റെ വീട്ടിലേക്ക് വരുന്നേ. അപ്പൊ കല്യാണി ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവൻ അങ്ങോട്ടേക്ക് വന്നത്. കല്യാണി പെട്ടെന്ന് ഹാളിലേക്ക് ചെല്ലുമ്പോഴാണ് ഗംഗാപ്രസാദ് അങ്ങോട്ട് കയറി വരുന്നത്. ഗംഗാപ്രസാദിനെ കണ്ടതും കല്യാണി ആദ്യം ഒന്ന് ഞെട്ടി, പിന്നീട് ധൈര്യം സംഭരിച്ചു. നീയോ, നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. എന്തിനാന്നോ, ഞാൻ എന്തിനാ വന്നേന്ന് നിനക്ക് അറിയത്തില്ലല്ലേ, നിന്റെ ഭർത്താവിനെ ഒന്ന് കണ്ടിട്ട് പോവാനാ, പിന്നെ ആ കൂടെ നിന്നെയും കൂടെ ഒന്ന് കാണണമെന്ന് പറയണ. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, നിനക്ക് കിട്ടിയതൊന്നും പോരേന്ന് ചോദിക്കാ. ഉം അങ്ങനെ ഒരടിയും കൊണ്ട് ഞാൻ അങ്ങോട്ട് തോറ്റു പിന്മാറും നീ കരുതിയോ? എന്തിയെ നിന്റെ ഭർത്താവ് എന്തിയെ, ഞാൻ അവനെ ഒന്ന് കാണട്ടേന്ന് പറയണേ എന്നും പറഞ്ഞോണ്ട് നേരെ അവന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്, കിരണിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം കല്യാണി പുറകെ വന്നു. നീ എന്തിനാ ഇപ്പൊ എന്റെ കിരണേട്ടനെ കാണുന്നേന്ന് ചോദിക്കുക.
ആഹാ, നീ എന്തിനാ കല്യാണി പേടിക്കണേന്ന് ചോദിക്കുകയാണ്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവനെ ഞാനൊന്ന് കാണാൻ വേണ്ടി വന്നതല്ലേ, ആ കൂടെ നിന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. അത്ര പെട്ടെന്ന് എനിക്ക് നിന്നെ അങ്ങോട്ട് മറക്കാൻ പറ്റുമോ? ആദ്യമായിട്ട് എന്റെ ശരീരത്തിൽ കൈവച്ച പെണ്ണല്ലേ നീ. എന്റെ കവിളത്ത് കൈവച്ച് കഴിഞ്ഞപ്പം എനിക്കത് മറക്കാൻ പറ്റുന്ന കാര്യമാണോ കല്യാണി മോളെ? അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണ. നോക്ക്, എന്റെ കവിളത്ത് നിന്റെ അഞ്ചു വിരലും പതിഞ്ഞു കിടക്കുന്നേ കണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, കയ്യിലിപ്പ് നിന്റെ അത്ര നല്ലതല്ലായിരുന്നോ, അതുകൊണ്ടായിരുന്നു പറയണം. അത് കേട്ട ഗംഗാപ്രസാദ് പറഞ്ഞു, നിനക്ക് ഞാൻ പലവട്ടം വാണി തന്നതാ ആ കാർത്തികയുടെ പുറകെയുള്ള നടപ്പ് നിർത്തണമെന്ന്. പക്ഷെ നീയോ നിന്റെ ഭർത്താവ് അത് അനുസരിച്ചില്ല. അവസാനം നിന്റെ ഭർത്താവ് ഈ കിടപ്പ് കിടന്നു. ഇനിയിപ്പൊ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. കല്യാണിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി, ഇപ്പൊ നല്ലതിനുള്ള വരവല്ലെന്ന്. കല്യാണി പെട്ടെന്ന് തിരിഞ്ഞ് അകത്തേക്ക് വെട്ടിത്തിരിഞ്ഞ് പോകാൻ തുടങ്ങുന്ന സമയത്ത് കല്യാണി കയറി പിടിക്കുവാണ് ഗംഗാപ്രസാദ്. ഒരു നിമിഷം കല്യാണിക്ക് അനങ്ങാൻ പറ്റിയില്ല. അവൻ പെട്ടെന്ന് രണ്ട് കൈയും പിടിച്ച് തിരിച്ചങ്ങ് നിർത്തുവാണ്. പിന്നീട് എന്ത് ചെയ്യണം, ഷൂവിനകത്തുനിന്ന് ആ കത്തിയും കൂടെ എടുത്തു. ഇത് കണ്ടതും കിരൺ ഞെട്ടി. കിരൺ എപ്പോഴും കല്യാണിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ എപ്പോഴും കത്തിയായിട്ടാ നടക്കുന്നേന്നുള്ള കാര്യം. കല്യാണിയുടെ കഴുത്തിനങ്ങ് വെച്ചിട്ട് പറഞ്ഞു, നീ എന്താടി വിചാരിച്ചോണ്ടിരിക്കണേ? ഒരു തല്ല് തന്നിട്ടാണ് ഞാൻ അങ്ങോട്ട് ഓടിപ്പോകുന്നു, അതൊക്കെ വെറും തോന്നല് മാത്രല്ലേ. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ലടി. നിന്നെ ഞാൻ ഇവന്റെ മുന്നിലിട്ട് തീർക്കാൻ പോവാ. ഈ ഗംഗാപ്രസാദാന്ന് ഇവ ഇവനും അറിയണം. അതിനുശേഷം ഇവനെ ഞാൻ തീർക്കുള്ളൂ. ഇവൻ കാണണം നിന്റെ ചോര, അതിനുശേഷം മാത്രം ഇവനെ ഞാൻ തീർക്കുള്ളൂ പറയണം. കുറെ കാലമായിട്ട് നീ വിലസി നടക്കുമല്ലേ, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? നിന്റെ ആങ്ങളെ ഉണ്ടല്ലേ വിക്രം, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്ക് ഇത്തിരി കൈക്കരുത്ത് കൂടുതലുള്ളതെന്ന്. പക്ഷേങ്കിൽ ആണുങ്ങളുടെ അടുത്ത് അത് ചെലവാകത്തില്ല. നിന്റെ കൈക്കരുത്തൊന്ന് കണ്ടിട്ട് പോകുന്ന കാര്യം തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാം. നീ ഉദ്ദേശിച്ച ആളല്ല ഗംഗാപ്രസാദ്. ശരീരം നോവിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അതെ ആ സെക്കൻഡിൽ തന്നെ പ്രതികരിക്കും. പക്ഷെ എനിക്ക് അപ്പോഴെനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതിനുള്ള പ്രതികാരം തീർക്കാനടി വന്നേ, നിന്നെ തീർത്തിട്ട് പോകാൻ തന്നെ വന്നേന്ന് പറയണം. ഇനി നിന്നെ രക്ഷിക്കാനായിട്ട് ആരും ഇങ്ങോട്ടേക്ക് വരുന്ന വരില്ല. നിന്റെ തളർന്നു കിടക്കുന്ന നിന്റെ ഭർത്താവ് നിന്നെ രക്ഷിക്കുന്നുള്ള പ്രതീക്ഷ നിനക്ക് വേണ്ടേ. പിന്നെ ഇവിടെ ആരുമില്ലെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. നിന്റെ അമ്മേ പിന്നെ ആ താരയെന്ന് പറയുന്ന സ്ത്രീയും അവര് ക്ഷേത്രത്തിലേക്ക് പോയേക്കുമല്ലേ, അത് കണ്ടിട്ട് അറിഞ്ഞിട്ട് തന്നെ വന്നേ. ഞാൻ ഇവിടുന്ന് നൈസായിട്ട് കാര്യം നടത്തി നേരെ വിട്ടുപോകും. പിന്നെ എന്നെ മഷിയിട്ട് നോക്കിയപ്പോഴും നിനക്ക് കിട്ടത്തില്ല. ഇനിയിപ്പം പോലീസ് പിടിച്ചാൽ പോലും ആ കുറച്ച് നാൾ ജയിലിൽ കിടക്കും, എന്നാലും കുഴപ്പമില്ല. പിന്നെ നൈസായിട്ട് കാർത്തികനെ ഞാനങ്ങോട്ട് തീർക്കും. അങ്ങനെ മൂന്നാല് പേരെ തീർക്കാനുണ്ട്, അതിനു വേണ്ടിയിട്ടാടി വന്നേ എന്നും പറഞ്ഞുകൊണ്ട് കഴുത്തേലേക്ക് കത്തി ഒന്നുകൂടെ അങ്ങോട്ട് മുറുക്കുവാണ്. ഇത് കണ്ടുകൊണ്ടത്തിന് കിരണിന് സഹിച്ചല്ല. കിരൺ അങ്ങനെ പല്ലിറുമി കിടക്കണം. പിന്നീട് കിരണിനോട് പറഞ്ഞു, കാണാടാ നീ നിന്റെ ഭാര്യയുടെ കഴുത്തിലിരിക്കുന്ന കത്തി ഇത്തിരി കഴിയുമ്പത്തേന് ഇവിടെ ഇവിടെ ഇതേ ജഡമായിട്ട് ഇവിടെ കിടക്കുന്നതാണ്. ആ ഒരു കാഴ്ച നീ കാണാൻ കണ്ണ് കൂർപ്പിച്ചിരുന്നോളാൻ പറയണം. അത്ര സമയമൊക്കെ കിരൺ അനങ്ങാൻ അനങ്ങാതിരുന്നു. കിരണ സർവ്വ നിയന്ത്രണം വിട്ടു. അവന്റെ വിചാരം എന്താ, കിരൺ അനങ്ങാൻ പറ്റില്ല, കിരൺ തളർന്നു കിടക്കുവാന്ന്. ഒരു നിമിഷം കല്യാണി എന്ത് ചെയ്യണം, അവന്റെ കൈ അങ്ങോട്ട് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല. നീ കുതിരണ്ടീ, കുതിര മാറിയായിരുന്നു, ഒരു രക്ഷയില്ല നിനക്കെന്ന് പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, നിനക്ക് ചുണയുണ്ടെങ്കിൽ നീ എന്നെ എന്ന് എന്തേലും ചെയ്ത് നോക്കണം, അപ്പോഴറിയായി കല്യാണി ആരാന്ന്. ഓഹോ, നിനക്ക് അത്ര അഹങ്കാരമാണോ? ഉം ചാവാൻ പോവുകയാണെങ്കിൽ നിന്റെ അഹങ്കാരത്തിനൊരു കുറവില്ലല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവനങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് കല്യാണി പതുക്കെ അവന്റെ ശ്രദ്ധ തിരിക്കുകയാണ്. കാരണം അവൾക്കറിയാം കിരൺ അത്ര സമയം മാത്രം മതി ചാടി എഴുന്നേറ്റ് അവനെ കീഴടക്കാനായിട്ട്. അങ്ങനെ കല്യാണി അവന്റെ ശ്രദ്ധ തിരിക്കണ സമയത്ത് കിരണ ഒറ്റ ഇതിൽ കുതിപ്പിന് ചാടി എഴുന്നേക്കുവാണ്. കിരൺ നേരത്തെ എല്ലാം സജ്ജീകരിച്ച് വെച്ചേക്കുവാ. കിരൺ അറിയാം എപ്പോ ഏത് നിമിഷം വേണമെങ്കിലും അവന്റെ ഒരു ആക്രമണം ഉണ്ടാവുന്ന. പിന്നീട് അവരൊരു മിന്നും പ്രകടനം തന്നെയാ കിരണിന്റെ നടന്ന്. അവസാനം അങ്ങനെ ഗംഗാപ്രസാദിനെ കീഴടക്കുവാണ്. ഗംഗാപ്രസാദ് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല കിരണിന് എഴുന്നേക്കാൻ പറ്റുമെന്നു ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നു. അവസാനം തകർന്നു പോവാണ് അവന്. അങ്ങനെ അവന്റെ തകർച്ച പൂർണ്ണമാകുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ നാളെ രാവിലെ തന്നെ ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് വരാം. എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.